ഒരു ആൻറ്റി മക്കളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് ഈ ബ്രോക്കൺ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി മക്കളോട് സംസാരിച്ചിട്ട് കുറേ നാളായി അപ്പോൾ ഇവരെ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല എന്തോ മിസ് അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായി അപ്പം അവർക്ക് അവരോട് ഒരു ഒരു കാര്യം പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നൽകിയതെങ്കിൽ നിങ്ങൾ നന്ദി പറഞ്ഞ് മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും അപ്പം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ആന്റി ചെറുപ്പം മുതലുള്ള ഓരോ കാര്യങ്ങൾ കർത്താവ് ആ കുഞ്ഞിനെ നൽകിയത് മുതലുള്ള ഓരോ കാര്യങ്ങൾക്കും അവിടെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി മണിക്കൂറുകൾക്കകത്ത് പിള്ളാരെ വിളിച്ച് തിരിച്ച് വിളിച്ചു മമ്മിയെ ഫോൺ വിളിച്ച് അവരുടെ തമ്മിൽ റിക്കൻസിലിയേഷനിലേക്ക് കടന്നു എന്നോർത്ത് നോക്കിക്കുക അപ്പം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ വലിയൊരു ഗ്രേസ് അവിടെ സ്പ്രെഡ് ആവുകയാണ് എന്ത് വിഷയത്തിനകത്താണേലും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കർത്താവിന്റെ ഗ്രേസ് വെളിപ്പെടും കർത്താവിന്റെ ശക്തി അവിടെ വെളിപ്പെടും അപ്പം കുടുംബത്തിൽ നിങ്ങൾക്ക് കുടുംബത്തിനകത്ത് നമുക്കൊരു യൂണിറ്റി ഉണ്ടാകുന്നതിന് വേണ്ടിയൊക്കെയായിട്ട് നിങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക ചിലപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കുരിശ് വരയ്ക്കാനിരിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ കടന്നുപോകുന്ന സ്ട്രെസ് ടെൻഷൻസ് നാളുകളെ കുറിച്ചുള്ള ഇഷ്യൂസ് അതൊക്കെ ഓർത്ത് നമുക്ക് ചിലപ്പോൾ കുരിശ് കം വരയ്ക്കുന്ന സമയത്ത് മുഴുവൻ പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് മുഴുവൻ ഈ തോട്ട്സാ മനസ്സിലോട്ട് മുഴുവൻ ഇതെങ്ങനെയാവും ഇപ്പൊ നിങ്ങൾ നാളത്തെ ബിസിനസിന്റെ കാര്യങ്ങൾ ഒരാൾ ബിസിനസ്സാണ് ഒരാൾ നേഴ്സാണെങ്കിൽ ഒരാൾ വീട്ടിലുള്ള പലരും പല ജീവിതാന്തസ്സിൽ നിൽക്കില്ലേ പല പിള്ളേർ പഠിക്കുന്ന കാര്യത്തെ കുറിച്ച് ഓർത്ത് പറയുകയാണ് അപ്പന് അപ്പൻ അപ്പന്റെ ജോലി ഇപ്പം ബിസിനസ്സാണ് ബിസിനസിനെ കുറിച്ച് ഓർത്ത് പോകാറുണ്ട് അമ്മ വീട്ട് വീട്ടിലെ വീട്ടു ജോലിയാണെങ്കിൽ വീട്ടിലെ കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഹെൽത്തിന്റെ കാര്യമാകുക അല്ലെങ്കിൽ നേഴ്സ് ആണെങ്കിൽ നേഴ്സിലെ ഹോസ്പിറ്റലിലെ കാര്യമാകാം ഇങ്ങനെ കണക്കിന് കാര്യങ്ങൾ ഇങ്ങനെ മൈൻഡിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇവിടെയെല്ലാം നമുക്ക് കുടുംബത്തിനകത്ത് ഒരു ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും കണക്റ്റഡ് ആകട്ടെ എല്ലാവരും കണക്റ്റഡ് കണക്ടാകുന്ന ഒരു സ്പേസ് എന്ന് പറഞ്ഞ കുടുംബ പ്രാർത്ഥനയുടെ ഒക്കെ ഒരു സമയത്താണ് ആ ഒരു സമയത്ത് എല്ലാവരുമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇനീഷ്യേറ്റീവ് എടുത്തു ഒന്ന് പ്രാർത്ഥന തുടങ്ങണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈശോ ജീവിതത്തിൽ നടത്തിയ ഓരോ കാര്യങ്ങൾ അപ്പൊ റിമൈൻഡ് ചെയ്യണം അപ്പം ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം പെട്ടെന്ന് ആ ഒരു കാര്യത്തിലേക്ക് ഓർക്കും അയ്യോ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് ഈശോ ഞങ്ങളെങ്ങനെ സഹായിച്ചല്ലോ ഈശോ ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തെ വഴി നടത്തിയല്ലോ അങ്ങനെ ഒരു മൂന്നാല് കാര്യങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ ഇപ്പം ആണെങ്കിൽ ഒരു രഹസ്യം കഴിഞ്ഞിട്ട് നന്ദി പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളുടെ വീടുകളിലേക്ക് വരും എന്നിട്ട് നിങ്ങൾ തുടർന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവിടെ അഭിഷേകം വെളിപ്പെടുന്ന അനുഭവിക്കാൻ പറ്റും അതാണ് ഈ സ്തോത്രങ്ങളോടെയുള്ള പ്രാർത്ഥനയുടെ ശക്തി എന്തെല്ലാം കാര്യങ്ങളുണ്ട് എത്രയോ രോഗസൗഖ്യങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട് എത്രയോ തകർന്ന അവസ്ഥയിൽ ഈശോ നിങ്ങളെ വഴി നടത്തിയിട്ടുണ്ട് എത്രയോ തവണ ഇല്ലായ്മകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നുവരി അപ്പോൾ പിള്ളേരൊക്കെ കുന്ന് കുരിശു വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരോട് പറ്റുമെങ്കിൽ ഇതൊക്കെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ആയിട്ടുള്ളവരാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അല്ലെങ്കിൽ അവരുടെ തലയിലോട്ട് കൈവച്ച് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം അപ്പോൾ ദൈവാത്മാവിന്റെ ശക്തി അവരിലേക്കും വ്യാപരിക്കുന്ന കാര്യത്തിൽ എന്നിട്ട് അവരോട് പറയണം നിങ്ങൾക്ക് പഠന വൈകല്യങ്ങൾ ഒരുപാട് നിങ്ങളുടെ പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ടെൻഷനൊക്കെ ആണെങ്കിൽ മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത് ഈശോയുടെ മുൽ ഒന്ന് സമർപ്പിക്കുക നിങ്ങൾ ഏത് ജീവിതാന്തസ്യപ്പെട്ട വ്യക്തിയാണെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കേ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു ആ ഡോക്ടർ ഈ സർജറി ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് അപ്പൊ അദ്ദേഹത്തിന് ചില ദിവസങ്ങളിൽ വീട്ടിലെ ഓരോ ഒക്കെ വരുമ്പോഴത്തേക്കും അത് ഡ്യൂട്ടിയിലേക്ക് പോകുമ്പോഴത്തേക്കും മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് ആ സമയത്ത് അദ്ദേഹം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മ്യൂസിക് കേട്ടിട്ട് ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് ഇതങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു പോസിറ്റീവ് എനർജി വലിയൊരു അഭിഷേകം മനസ്സിന് ശക്തി ഈശോയിൽ നിന്നൊരു ഒരു ഒരു ധൈര്യവും കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത് അങ്ങനെ ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചു ഒരു സാക്ഷ്യമായിട്ട് പറഞ്ഞു ഇങ്ങനെ കോൺഫിഡൻസ് കിട്ടും അപ്പം ഇതേ കോൺഫിഡൻസ് നിങ്ങൾ ഏത് ജീവിതാമസപ്പെട്ട വ്യക്തിയാണെങ്കിലും ഈശോയിൽ നിന്നുള്ള കോൺഫിഡൻസ് നിങ്ങളിലേക്ക് കടന്നു വരും ആ കോൺഫിഡൻസ് ആ ഒരു ശക്തി നിങ്ങൾക്ക് ഇത് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളുടെ ബെസ്റ്റ് പുറത്തു വരും നിങ്ങളിലെ ഏറ്റവും നന്മയായിട്ടുള്ള ആ ഒരു നല്ല വേർഷനിലെ അത് പുറത്തു വരും നിങ്ങളിലെ ആ നല്ല വേർഷൻ ഈശോ പുറത്തു കൊണ്ടുവരും അതാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് പ്രത്യേകത അപ്പം ആ ഒരു അഭിഷേകത്തിനകത്ത് ഇപ്പം നിങ്ങളിപ്പോ ഒരു ഒരു ഇന്റർവ്യൂവിന് പോവാണെങ്കിൽ ഇന്റർവ്യൂവിൽ കൊസ്റ്റൻ എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഓർത്ത് ചിന്തിക്കുന്നതിന് മുമ്പ് കർത്താവ് എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നതിനെ നന്ദി എനിക്ക് ഈ ഒരു ഓപ്പറേഷൻ ഇത്രയും പഠിക്കാൻ അവസരം തന്നതിനെ നന്ദി അങ്ങനെ ഈശോ നൽകി ഓരോ കാര്യത്തിനായിട്ട് നന്ദി പറഞ്ഞു നിന്നപ്പോൾ പ്രാർത്ഥിച്ചു നോക്കിക്കുക നിങ്ങൾ ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യാൻ പോകുന്ന സമയത്ത് ബസ് യാത്ര ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ യു ക്യാൻ ഫീൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇങ്ങനെ ബിൽഡപ്പായിട്ട് വരുന്നു ഫീൽ ചെയ്യും അങ്ങനെ ഒരു ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് വീടിയിട്ടും ദൈവാത്മാവ് എന്നെ കൺട്രോൾ ചെയ്യും എന്നെ ടേക്ക് ഓവർ ചെയ്യും പിന്നെ നിങ്ങളല്ല പരിശുദാത്മാവായിരിക്കും ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നത് പരിശുധാത്മാവിന്റെ ശക്തി നിങ്ങളിലൂടെ വെളിപ്പെടും ആ ജോലി നിങ്ങൾക്ക് കിട്ടേണ്ടതാണെങ്കിൽ നിക്ഷേയമായ അവിടെ നിങ്ങൾക്ക് അത് കിട്ടിയിരിക്കും അവിടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും ദൈവം നിങ്ങളിലൂടെ സംസാരിക്കും ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവാത്മാവിന്റെ വലിയൊരു ഗ്രേസ് നമ്മളിൽ ഇങ്ങനെ നിറയപ്പെടും നമ്മൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു എപ്പോഴും ഓർത്തോളുക നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ പ്രധാന വചനത്തിൽ പറയുന്നു പാപമറിയാത്ത ഈശോ രണ്ട് കുറഞ്ഞ സഞ്ചാമധ്യായത്തിന്റെ ഇരുപതാം വാക്യമാണ് ആണ് എന്റെ ഓർമ്മ പാപമറിയാത്ത ഈശോ നമുക്ക് വേണ്ടി പാപമായി തീർന്നു കാരണം നാമെല്ലാവരും ഈശോയിലൂടെ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് വേണ്ടി എപ്പോഴും ഓർത്തോളുക എല്ലാ നന്മകളുടെയും ഉറവിടം ഈശോ നമുക്ക് വേണ്ടി സഹിച്ച സഹനമാണ് എവ്രിത്തിങ് എവ്രി ബ്ലസ്സിംഗ് ഇൻ അവർ ലൈഫ് ഇസ് കണക്റ്റഡ് വിത്ത് ദ സഫറിങ്സ് ഓഫ് ക്രൈസ്റ്റ് എന്ത് അനുഗ്രഹം ഇപ്പൊ ജോലി കിട്ടിയതാകട്ടെ ഉയർച്ച കിട്ടിയതാകട്ടെ നന്മ കിട്ടിയതാകട്ടെ ആരോഗ്യമാകട്ടെ സമാധാനമാകട്ടെ സ്വസ്ഥതയാകട്ടെ ജീവിതത്തിലെ എന്ത് നന്മയാകട്ടെ ജീസസ് സഫേർഡ് ഇറ്റ് സോ ദാറ്റ് യു ക്യാൻ കെറ്റ് ഇറ്റ് ഈശോയുടെ സഫറിങ്സിലേക്ക് കാരണം കർത്താവ് സഫർ ചെയ്ത ആ സഫറിങ്സിനാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ദൈവത്തിന്റെ ഫേവർ മുഴുവനും നമ്മളിലേക്ക് കടന്നു വരുന്നത് ിംഗിൾ ഫേവർ എല്ലാ ഫേവറും ഡയറക്റ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ലാതവണ്ണം മനുഷ്യന്റെ പാപം അവനെ ദൈവത്തിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയപ്പോൾ നമുക്കു വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോ കടന്നുവന്ന് പാപ പരിഹാര ബലിയായി തീർന്നുകൊണ്ട് ഇന്ന് സ്വർഗത്തിന്റെ അനുഗ്രഹത്തിന്റെ വാതിലിനെ നമ്മുടെ മുൻപിൽ യേശു തുറന്നിട്ടേക്കുവാണ് യേശു തുറന്നിട്ടേക്കുവാണ് അതുകൊണ്ടാണ് എപ്പോഴും ഓർക്കുക ഈശോയെ അങ്ങയുടെ സഹനം ഈശോ സഹിച്ച സഹനം ഈശോ ഏറ്റെടുത്ത സഫറിങ്സ് ആ സഫറിങ്സിലൂടെയാണ് ഞാൻ നീതീകരിക്കപ്പെടുന്നത് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം ടെൻഷൻ ആൻസൈറ്റി അൺവാണ്ടഡ് തോട്ട്സ് മനസ്സിനെ ബോധർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് ഈശോയുടെ ശിരസിൽ ഈശോ ഏറ്റെടുത്ത ആ മുൾക്കിരീടത്തിലേക്ക് ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നല്ല യേശുവെ അങ്ങയുടെ മുൾക്കിരീടത്തിലേക്ക് ഞങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളെയും എല്ലാ അൺനെസറി അൺവാണ്ടഡ് തോട്ട്സിനെയും അതിനെ അങ്ങയുടെ മുൾക്കിരീടത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആ തിരുവിലാവലിനൊഴികെ തിരു രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണം വിശദീകരിക്കണം ഇപ്പോൾ തന്നെ സൂപ്പർ നാച്ചുറൽ ഡെലിവറൻസ് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ കർത്താവിന്റെ വലിയൊരു റിലീഫ് യേശുവിൻ്റെ ഈശോയ്ക്ക് മാത്രം പകർന്നു തരുവാൻ കഴിയുന്ന സൂപ്പർ നാച്ചുറൽ റിലീഫ് ഇപ്പോൾ ഞങ്ങളിൽ സംഭവിക്കട്ടെ ആ റിലീഫ് ഞങ്ങളിലേക്ക് കടന്നു വരട്ടെ സ്വസ്ഥമായി കടന്നുറങ്ങു ഈശോയെ ഉറക്കമെന്നുള്ളത് അങ്ങ് ഡിസൈൻ ചെയ്ത കാര്യമാണ് ഞങ്ങളുടെ ശരീരവും മനസ്സും ഇതൊക്കെ അങ്ങയുടെ ഡിസൈനിങ് ആണ് ഇത് ഇത് അങ്ങയുടെ ആ ഒരു ഡിസൈനിങ് അങ്ങിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ അങ്ങിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ അങ്ങയുടെ ആ പെർഫെക്റ്റ് പ്ലാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അതിനെ പൂർണ്ണതയിൽ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു അങ്ങയുടെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം എല്ലാം ഏറ്റവും ബെസ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഡിവൈൻ അലൈൻമെന്റിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോ മക്കളെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ് എക്സ്പെഷ്യലി മാനസികമായ ഭാരം മനോഭാരം അകാരണമായ ഭാരം അകാരണമായ സ്ട്രെസ്ഫുൾ തോട്ട്സ് ലോഡ് ഈസ് ഷോവിങ് മീ എ ഫാദർ ഒരു ഒരു പിതാവ് ഒരു ആ പിതാവിന് വേണ്ടിയാണ് എക്സ്പെഷ്യലി ഗോഡ് ഈസ് യൂസിങ് മീ ടു ഷെയർ ദിസ് മെസ്സേജ് ഒരപ്പൻ നിങ്ങൾക്ക് പെൺമക്കളുണ്ട് മോനുണ്ട് പെൺമക്കളുണ്ട് Uh, you have യു ഹാവ് ഇഷ്യൂ വിത്ത് wife വൈഫ് യു ആർ ബാറ്റലിംഗ് ത്രൂ സോ മെനി ഇഷ്യൂസ് ഇൻ യുവർ ലൈഫ് പക്ഷെ നിങ്ങളുടെ മക്കൾക്കോ പെൺമക്കൾക്കോ വൈഫിനോ ഒന്നും അറിയാമല്ല നിങ്ങൾ കടന്നു പോകുന്ന ഈ മാനസിക സംഘർഷം നിങ്ങൾ ഈ ദിവസങ്ങളിൽ പോലും പോയിസൺ മേടിച്ച് ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ ഓർത്ത് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ ഈ വളം പോലുള്ള സാധനങ്ങളൊക്കെ നിങ്ങളിങ്ങനെ സെല്ല് ചെയ്യുന്ന എന്തോ ഒരു ബിസിനസ്സും നിങ്ങൾ ചെയ്യുന്നുണ്ട് വളമൊക്കെ വിൽക്കുന്ന എന്തോ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമൂഹത്തിൽ അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു ദൈവം ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ തന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോട് ദൈവം ഇങ്ങനെ പറയും നിങ്ങളുടെ ചാച്ചനും അമ്മയും നിങ്ങളെ ഏത് രീതിയിലാണ് വളർത്തിയെന്നുള്ള കാര്യം ഓർക്കാൻ കർത്താവ് പറയുന്നു ഇന്നത്തെ സാഹചര്യത്തിലേക്കോ മക്കൾ വില തരാത്ത അവസ്ഥയിലേക്കോ നിങ്ങൾ നോക്കരുത് തിങ്ക് അബൌട്ട് ഹൗ യു കെയിം ഫ്രം വേർ യു കെയിം ഫ്രം യുവർ പേരൻസ് സ്വർഗ്ഗത്തിൽ ഈശോടൊപ്പം ആയിരിക്കുന്ന ആ പേരൻറ്റ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ ഈ അങ്കളിനു വേണ്ടി ദൈവത്തിന് വലിയ ഫേവർ കടന്നു വരുന്നു പ്രാർത്ഥിക്കുക നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇടപെടും അത്ഭുതകരമായ വഴികളും വാതിലുകളും തുറക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇന്ന് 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 എന്നെ കേൾക്കുന്ന കുറെ പേർക്ക് മക്കള് തരേണ്ട റെസ്പെക്ട് തരാത്ത പേരന്റ്സ് കണ്ണുനീരോടെ ഈശോയുടെ സന്നിധ്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പേരന്റ്സിന് വേണ്ടി കർത്താവിൻ്റെ ഒരു മെസ്സേജ് തരുന്നു കർത്താവ് ഒരു മെസ്സേജ് നിങ്ങൾക്ക് നൽകുകയാണ് ഈശോ ഈശോയ്ക്ക് ഈ ഭൂമിയിൽ ഉള്ളവർ റെസ്പെക്ട് കൊടുത്തായിരുന്നു ഇല്ല റെസ്പെക്ട് കൊടുത്തില്ല അല്ലെ ഒരുപാട് പേര് കർത്താവിനെ അവഗണിച്ചവരുണ്ട് കർത്താവിനെ റെസ്പെക്ട് ചെയ്യേണ്ട സ്വന്തം ജനത കർത്താവിനെ റെസ്പെക്ട് ചെയ്യുക ചെയ്ത് ചെയ്യാതിരുന്നു അല്ലെ അപ്പം ഇന്ന് ഈശോയ്ക്ക് നിങ്ങളുടെ വേദനയെ അറിയാം നിങ്ങളുടെ വിഷമങ്ങൾ അറിയാം നിങ്ങളുടെ സ്വന്തം രക്തം മക്കള് നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ സ്നേഹിക്കാതിരിക്കുമ്പോൾ അവഗണിക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു അതിതീവ്ര വേദനയെ അറിയുന്ന ദൈവം നിങ്ങളോടൊപ്പമുണ്ട് ഈ വേദനയ്ക്കുള്ളിൽ അവിടുന്ന് നിങ്ങളോടൊപ്പമുണ്ട് ഇനിയും അവിടുന്ന് നിങ്ങളിലൂടെ അവരെ സ്നേഹിച്ച് അവർ നിങ്ങളിൽ ഈശോയെ കാണും അവർ നിങ്ങളിൽ ഈശോയെ കണ്ടുകൊണ്ട് നിങ്ങളിലേക്ക് അവർ കടന്നുവരും നിങ്ങളെ ബഹുമാനിക്കും നിശ്ചയമായും കർത്താവിന്റെ സാന്നിധ്യം അങ്ങനെ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന പേരൻസിനെ പൊതിഞ്ഞു പിടിക്കുന്ന നിമിഷം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ആ മക്കളെസിനെ ഈ നിമിഷം പൊതിഞ്ഞു പിടിക്കുന്നു തകർന്ന കുടുംബങ്ങളിലേക്ക് ഈശോയുടെ വലിയ സാന്നിധ്യം ഈ നിമിഷം കടന്നു വരും നല്ല ഈശോയെ ഞങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ട ഈശോയെ ഞങ്ങളുടെ വേദനകളെ അറിയുന്ന ഈശോയെ ഞങ്ങളുടെ ദുഃഖങ്ങളെയും ഭാരങ്ങളെയും അറിയുന്ന ഈശോയെ കർത്താവെ ഇന്ന് ഈ നിമിഷം അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ നടുവിലൂടെ വ്യാപരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു ഓരോ കുടുംബങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് തൃക്കരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഈശോയെ ഓരോ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ ആശ്രവദിക്കണമേ ഈശോയുടെ വലിയൊരു ഡിവൈൻ ടച്ച് നിങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നുണ്ട് കേട്ടോ ബത്തായി പതിനെട്ട് ഇരുപത് എന്താ നിങ്ങൾ രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാനുണ്ടാകും ഞാനുണ്ടാകും ഈശോ നമ്മുടെ നടുവിനുണ്ട് പിന്നെ കേട്ട ഈ മെസ്സേജ് കേട്ട് നിങ്ങൾ ഈയൊരു പ്രയർ കഴിയുമ്പോൾ തന്നെ ഇറ്റ്സ് ദ ഷോർട്ട് മെസ്സേജ് കർത്താവിന്റെ പെട്ടെന്നത് ലൈവിലിങ്ങനെ ഒരു കാര്യം പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്ന് ഇങ്ങനൊരു പ്രയർ ഈ ഒരു മെസ്സേജ് നൽകുമായിരുന്നു അപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുമ്പോൾ യേശു ഇങ്ങനെ ഉള്ളിലൊരു പ്രേരണ നൽകും അങ്ങനെ ഒരു പ്രേരണയിലെടുത്തൊരു മെസ്സേജ് ആണ് കേട്ടോ അപ്പൊ നിങ്ങൾക്ക് അകാരണമായ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രയർ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ സ്വസ്ഥമായിരുന്നു ആ ഒരു ടെൻഷനെ ആ ഒരു അൻസൈറ്റിയെ ആ ഒരു തോട്ട്സിനെ മുഴുവനും യേശുവിന്റെ മുൽകിരീടത്തിലേക്കൊന്ന് സമർപ്പിക്കുക ഇൻസ്റ്റൻറ്റൈനേഴ്സിലെ യു വിൽ റിസീവ് ദ ഗ്രേസ് കർത്താവിന്റെ ഒരു റിലീഫ് നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾ ഫ്രീ ആകും കർത്താവിൻ്റെ സമാധാനം ശരിക്കും അനുഭവിക്കാൻ വേണ്ടി സാധിക്കും ഇത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവരങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ലഭിച്ച ഒരു ബ്ലസ്സിങ് ആയിരുന്നു ഞാനിങ്ങനെ ഡ്രഗ് അഡിക്സിൻ്റെ ഇടയിലും ആൽക്കഹോളിക്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ റീഹാബിലിറ്റേഷൻ സെൻറ്ററുകളിലൊക്കെ ക്ലാസിലൊക്കെ ഒക്കെ ചെയ്യും ഞാൻ അവരോട് ഇങ്ങനെ പറയാറുണ്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക അവിടെയൊന്നും പ്രസംഗമൊന്നും പറഞ്ഞാലൊന്നും അവർക്കൊന്നും അതൊന്നും റിസീവ് ചെയ്യാനുള്ള ഒരു ഒരു സ്റ്റേജിലല്ല അവർ നിൽക്കുന്നത് അങ്ങനെയുള്ള ഇപ്പം ഇന്ന് ലോകത്തിലെ ഒരുപാട് മനുഷ്യർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടൊരു ലോകത്തിലാണ് അപ്പോൾ ആൾക്കാർക്ക് ദൈ നീഡ് എ റിലീഫ് എ റെമഡി ജീസസ് സഫറിംഗ് യേശുവിന്റെ സഫറിങ്സ് ലിറ്ററലി അത് വ്യക്തമാക്കി വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ് ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ വ്യക്തിക്ക് ലഭിക്കുന്നത് അപ്പോൾ ഞാൻ ആരോടൊക്കെ പറയും നിങ്ങൾ യേശുവിന്റെ മുൾക്കിരീടത്തിലേക്ക് ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് ഒന്ന് സമർപ്പിക്കുക അപ്പൊ ചിലവരൊക്കെ ചിരിച്ചോണ്ടാണെങ്കിലും ചിലരെ കണ്ണടച്ച് പ്രയറിൽ ഇങ്ങനെ സമർപ്പിച്ചു കഴിയുമ്പോൾ അവരൊക്കെ പറയാറുണ്ട് വി റിസീവ് വി ബിക്കേം സോ ലൈറ്റ് സംതിങ് സോ പവർഫുൾ പ്രസൻസ് ഈശോയുടെ ആ സാന്നിധ്യത്തെ അവർക്ക് റിസീവ് ചെയ്യാൻ പറ്റി ഇപ്പം ഇന്ന് നിങ്ങൾക്കും ഈശോയുടെ സാന്നിധ്യത്തെ റിസീവ് ചെയ്യാൻ പറ്റും ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേദനകളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം ഈശോയെ അങ്ങയുടെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യം എന്റെ ശരീരത്തിൽ വെളിപ്പെടട്ടെ അങ്ങനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം എങ്ങോട്ടുടെ കണ്ണടച്ച് നമ്മൾ കാണണം ഈശോയുടെ ശരീരം തകർക്കപ്പെട്ടപ്പോൾ വലിയ കൂർത്ത ആണികൾ കൊണ്ട് കുത്തി തുളയ്ക്കപ്പെട്ടപ്പോൾ അടിച്ച് പരിക്കേൽപ്പിക്കപ്പെട്ടപ്പോൾ കർത്താവിന്റെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങിയ ആ ദിവ്യമായ കർത്താവിന്റെ ആ തിരു ശക്തി ദിവ്യമായ അവിടുത്തെ രക്തത്തിന്റെ ശക്തി നമുക്ക് വിടുതൽ നൽകും രോഗസൌഖ്യങ്ങൾ നൽകും യേശു അൻപത്തിമൂന്ന് അഞ്ച് വചനം നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിക്കുവാൻ ഇടയായിത്തീരും യേശുവിന്റെ ക്ഷതങ്ങളിലൂടെ നമ്മൾ സൗഖ്യം പ്രാപിക്കും നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാം ഈശോ നിങ്ങളെ സൗഖ്യമാക്കും ഈശോ നിങ്ങളെ സൗഖ്യമാക്കും നിങ്ങൾക്ക് തന്നെ ഈ ഒരു പ്രേയർ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ വചനം ഈ വചനത്തിന് ശക്തി നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും കടന്നു വരുവാൻ ഇടയായിത്തീരും അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെയുമൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുക നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം കർത്താവിന് കൃപയും സമാധാനവും എല്ലാ നന്മകളും ഐശ്വര്യവും ഇന്ന ദിവസം തുടർന്നുള്ള ദിവസങ്ങളിലും റെസ്റ്റ് ഓഫ് അവർ ലൈഫ് നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ പിതാമപുത്രനും പരിശുദ്ധ ഈ ശമിശിയായിക്ക് ശ്രീയായിരിക്കട്ടെ ഓക്കെ ഗോഡ് ബ്ലസ് യു ഈ സന്ദേശം കുറെ പേർക്ക് അയച്ചു കൊടുക്കുക സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് യു കെൻ സെൻഡിറ്റ് ഇതാം ഓക്കെ താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു ആബെ മരിയ ഗോ